ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഇൻട്രോ മാറ്റാൻ പോവാ കേട്ടോ. എപ്പോഴും hi hello guys, hi hello guys. നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരല്ലേ, അപ്പം ഞാൻ എന്തിനാ നിങ്ങളെ ഗായ്സ് എന്നൊക്കെ വിളിക്കുന്നത്? നമ്മുടെ പുതിയൊരു വിശേഷം പറയാനാണ് ഞാൻ വന്നതേ. നമ്മുടെ ഈ ചെടി കണ്ടോ, ഞാൻ നിങ്ങളെ തിരിച്ചു വെച്ച് കാണിക്കാം. ഏറ്റവും വലിയ സന്തോഷം, നമ്മുടെ ആമ്പലുകൂട്ടം വിരിഞ്ഞു. ഇവ ശരിക്കും ഇന്നലെ രാത്രി വിരിഞ്ഞു. ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാലേ നമ്മുടെ പേസ്റ്റിൻ്റെ മണമില്ലേ, പേസ്റ്റിൻ്റെ മണമാണ്. രാത്രി വന്ന് ഞാൻ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തായിരുന്നു. പിന്നെ രാവിലെ ഞാൻ ജനലിൽ അതിലേ നോക്കിയപ്പോൾ ഇയാളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഏത് പൂ വിരിയുന്നതിലും സന്തോഷം ഈ ആമ്പല് താമരയൊക്കെ വിരിഞ്ഞ് നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ. കാരണം ഇതൊന്നും നമ്മൾ അധികം അങ്ങനെ വീട്ടിൽ വളർത്താത്ത ഐറ്റംസ് ആണല്ലോ. ഇത് ഓച്ചിറ അമ്പലത്തിലെ ആമ്പലാട്ടോ. അമ്മയൊക്കെ പോയപ്പോൾ അവിടുന്ന് പറിച്ചുകൊണ്ട് വന്ന് ആദ്യം കരിഞ്ഞു പോയി. ആ അതുകൂടെ ഇനി വിരിയും അതിൻ്റെ നടുക്കത്തെ. എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്, ഞാൻ ഇപ്പം അങ്ങോട്ട് ഉറക്കം എഴുന്നേറ്റ് അങ്ങോട്ട് വന്നതേ ഉള്ളൂ. സൂര്യൻ്റെ വെട്ടം എൻ്റെ മുഖത്തോട്ട് അടിക്കുന്നുണ്ട്. സമയം 7 മണിയായി. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ സാധാരണ നാട്ടും പുറത്തുകാരല്ലേ. ഞാൻ കാണിക്കാം നമ്മുടെ ആമ്പല് വിരിഞ്ഞതും ഇന്നത്തെ വിശേഷമൊക്കെ കാണിക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചലഞ്ച് ചിലഞ്ചൊന്നും ചെയ്യാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ ഡെയിലി ഉള്ള കാര്യങ്ങളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. അതാ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുന്നത്. ഇതെന്ത് മയിൽപീലി ചെടിയോ അങ്ങനെ എന്തോ ഈ അമ്മ പറഞ്ഞത്. നമ്മൾ പുതിയൊരു ബക്കറ്റ് കൂടെ വാങ്ങിച്ചു. എന്തിനാണെന്നറിയാമോ? നമുക്ക് പുതിയൊരു ആമ്പലൂടെ നടണം. തൽക്കാലം ഇവ ഇതിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ ആമ്പലിനധികം സ്പേസ് ഇല്ല ഇവരെല്ലാവരും കൂടെ കിടന്ന്. ഇത് കണ്ടോ നമ്മുടെ ആമ്പലുകൂട്ടം വിരിഞ്ഞ് നിൽക്കുന്നത്. ഇനി അവൻ്റെ നടുക്കത്തതൂടെ വിരിയണം. സത്യം പറഞ്ഞാൽ ഒരു വട്ടം ഫുൾ അഴുകി പോയതാട്ടോ. ഒരു കിഴങ്ങുണ്ടായിരുന്നു, അതിൽ നിന്നാണ് കിളിച്ചത്. പിന്നെ എപ്പോഴത്തെ നമ്മുടെ പൂക്കൾ, നമ്മുടെ ഓർക്കിഡ് പൂവ്, പിന്നെ അല്ലാത്ത പൂക്കൾ, നമ്മുടെ ഹൈഡ്രാഞ്ചിയ ഉള്ള പൂക്കളൊക്കെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ് അതിനെ കാണാൻ. ഈ ഹൈഡ്രാഞ്ചിയയുടെ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കളറൊരു ഡ്രസ്സ് എടുക്കണം എന്നെപ്പോഴും ഞാൻ വിചാരിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പൂവിലൊക്കെ നോക്കിയാൽ നമുക്ക് കളർ കോമ്പിനേഷൻ കിട്ടും കേട്ടോ. ഇന്ന കളേഴ്സ് തമ്മിൽ ചേരും. ഇതുണ്ടോ, ഇതിനെ കാണാനും നല്ല രസമാണ് കേട്ടോ. ഞാൻ വിരിഞ്ഞിട്ട് കുറേ നാളായി. കുറേശ്ശെ അത്യാവശ്യം ചെടിയൊക്കെ ഉണ്ട് നമ്മുടെ ഇവിടെ. അമ്മ രാവിലെ കോഴിയെ തുറന്നു
എന്തുവാ ഇത്? ഇവിടെ അങ്ങ് കിടക്കുവാന്നോ?
കിടക്കുവാ അമ്മേ രണ്ടുപേരൊക്കെ.
അതുകൊണ്ടാ ഈ ദേഹത്തെല്ലാം ഈ അഴുക്ക് പറ്റുന്ന കണ്ടില്ലയോ? കഷ്ടം.
കരിക്കെല്ലാം പ്ലാസ്റ്റിക് ഇട്ട് തേച്ചാൽ നല്ല വെളുക്കും കേട്ടോ. നമ്മുടെ ഇവിടെ എല്ലാം ഉറുമ്പാശാന്മാരുണ്ട്, കാല് തറയെ വെക്കാൻ പറ്റത്തില്ല. നമ്മുടെ ആ ഓമയിൽ ഒരു വലിയ ഓമയ്ക്ക പഴുത്ത് കിടപ്പുണ്ട്. ഞാൻ രാവിലെ അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ കാണുന്ന വലിയ ഓമയ്ക്ക പഴുത്ത് കിടക്കുവാന്ന്. വേണ്ട, നമ്മുടെ പൂവച്ചാരി വന്ന് കണ്ടോ? പൂവച്ചാരേ ഇറങ്ങ ഇറങ്ങ വെളി. എന്നുവെച്ച് വെളി ഇറങ്ങുക പറയുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. കാരണം ഇവർ വളർന്ന മൊത്തം കൂട്ടിലല്ലേ.
നമ്മൾ തീറ്റ കൂട്ടിക്കൊണ്ട് വെച്ച് കൊടുക്കും. അതേണ്ട നമ്മുടെ പൂവച്ചാര് വന്ന് ഡാ ഡാ പോടാ, രാവിലെ കൊത്താൻ നടക്കുന്നേ. അവന്റെ പൂ കണ്ടോ, ഒരു കണ്ണ് കാണത്തില്ല ഇയാൾക്ക്. പൂവനെ കൊന്ന് കറി വെക്കാൻ പോവാ. അതിനോടുള്ള അമ്മയുടെ അഭിപ്രായം?
കൊല്ലിക്കുന്നതിനെ.
മണിമോൻ വന്ന് കുഞ്ഞോണ്ട് അവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞിനെ ഇപ്പൊ തുറന്നതേ ഉള്ളു.
ഇല്ലേ കുഞ്ഞ്, ആരുടെ കുഞ്ഞാ?
അവരെ ഇറങ്ങുന്നില്ല അമ്മേ, പൂവ് അവരുടെ കൂടെ അവിടെ ഇരിക്കുന്നു.
എന്തായാലും ചെയ്യാം.
കൂടെ അടങ്ങിപ്പം.
എന്തോ കൊണ്ടാ ഈ ഓമയ്ക്ക എടുക്കുന്നത്?
അമ്മ ഓമയ്ക്ക പറിക്കാനും വേണ്ടി പോവാണ്. ഓമയ്ക്ക പറിക്കാനോ, ഓമയ്ക്ക ഇടാൻ. വലിയൊരു തോട്ടിയാ കേട്ടോ അമ്മേ. വലിയ ഓമയ്ക്കയാന്ന് തോന്നുന്നു അമ്മേ പഴുത്തേ. പഴുത്തോ അതോ ഇനി വെച്ച് പഴുപ്പിക്കണോന്ന് അറിയത്തില്ല. അത് വിളഞ്ഞു കിടക്കുമല്ലയോ? ആ അമ്മയുടെ പിടി കണ്ടിട്ട് ഓമ മൊത്തത്തിൽ അമ്മ ഓടിക്കൂന്നാ തോന്നുന്നേ. അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ലെങ്കിൽ മാറ് അമ്മ പോ, അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ല. കണ്ടോ കണ്ടോ, പഴുത്തതാ പഴുത്തതാ. ഓ എന്റെ ദൈവമേ, തള്ള തോട്ടി കളഞ്ഞത്.
ചേട്ടാ,
ഈ തള്ളയും കൊണ്ട് ഇങ്ങനെ ഒരു ശല്യം.
ആ ഓമയ്ക്ക തോട്ടിപ്പോയി.
തള്ള ഒരു നാശക്കൊള്ളിയാ. നല്ലൊരു ഓമയ്ക്ക തള്ള തോട്ടി കളഞ്ഞു. വാവ് അമ്മേ, അമ്മയും കൊണ്ട് പറ്റി അമ്മേ.
ഞാൻ പഠിച്ചോണ്ട് നോക്കാം.
അമ്മ ഇതൊക്കെ നമ്മളെ അമ്മയും കൊണ്ട് എങ്ങനെ പറ്റും അമ്മേ?
പിന്നെ ഞാൻ പോയി ഓമയ്ക്ക എടുക്കുന്നു.
നല്ല ഫ്രഷ് ഓമയ്ക്ക നമ്മുടെ. ഈ മണിയനെ അങ്ങ് അടിച്ചങ്ങ്. നല്ല ഫ്രഷ് ഓമയ്ക്ക കണ്ടോ, നിന്ന് പഴുത്ത് ഒരു വളം പോലും ഇടാതെ നമ്മൾ നടിയെ പോലും ചെയ്യാതെ ഓമയിൽ ഓമയ്ക്ക. അതും പഴുത്തിയാന്നോ അമ്മേ? ആ എനിക്ക് അന്നേരെ തോന്നി. അകം ചുമന്നയാന്നോ അമ്മേ? ആ മണിയന് മീൻ ഇട്ട് കൊടുത്തു കേട്ടോ. മാറാ മണിയും കൊണ്ട്.
ആ മീൻ മുറിച്ചു കൊടുത്താ പോരാ.
മണിയന് വലിയ മീനൊക്കെയാ ഞങ്ങൾ കൊടുക്കുന്നേ. കിളി കൊത്തി നമുക്ക് ചുമ്മാ മുറിച്ചു നോക്കാം. ഇത് നമ്മളെന്തായാലും കഴിക്കത്തില്ല കിളി കൊത്തിയത്. നാടൻ ഓമയ്ക്ക കേട്ടോ, നല്ല കറയുള്ള ടൈപ്പാ. ആ നീ കഴിക്കാൻ പോകുന്നത്?
മണിയാ, ഇല്ല കൊതം കൊണ്ട് പോലും നോക്കുന്നില്ലല്ലോ. ഡാ കേറടാ പേരെ, കേറടാ പേരെ, കേറടാ പേരെ.
ആ നല്ല രസമാണ്.
അവന് കയറ്റാൻ രാവിലെ കിട്ടിയില്ലേ? പിന്നെന്തുവാ? ഡാ വീട്ടിൽ പോടാ.
ആ
നിരങ്ങാൻ പോവാടി, നിരങ്ങാൻ പോവാ. കറുത്ത മണിയും തൂക്കിക്കൊണ്ട്.
തൊഴിലുറപ്പിന് പോകാനും വേണ്ടി ചാച്ചൻ്റെ ടൂൾസ് വണ്ടിയിൽ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുവാ കേട്ടോ. ബൂട്ടീസം ചെയ്യുക അമ്മ.
കൈ കഴിയോ?
പഴങ്കഞ്ഞി, ആ കൈ കഴുകി പഴങ്കഞ്ഞി കലക്കുക.
ഉച്ച
വാട്ടർ ബോട്ടിൽ ഒക്കെ ഉണ്ട് ചാച്ചന്. ചാച്ചന് വാട്ടർ ബോട്ടിൽ കാണിച്ചേ. അതാണ് ചാച്ചൻ്റെ ബാഗ്. ഇനി ഉച്ചയ്ക്ക് വരും ചോറിന്റെ ഡാഡി.
ഡാഡി ഇന്ന് എന്ത് വന്നേലും തൊഴിലുറപ്പിന് പോണോന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. കാല് കണ്ടോ? കാലി കുഴിനകമല്ല, ഇത് വെച്ചാ എന്തോ ഒരിതുണ്ട്. സ്ഥിരം ഒരു അണ്ണാനുണ്ടേ. ഇവൻ സ്ഥിരം ഇവിടെ ഉള്ളവനാ. ഇവൻ്റെ തെങ്ങാണ് ഈ തെങ്ങ്. ഈ തെങ്ങിലാ ഇവനുള്ളത്. ഇവനെ പിടിക്കാനാ മണിയൻ താഴെ കിടന്ന് പെടാപ്പാട് പെടുന്നേ. താഴെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയ ഒരു കുരുവിയെ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ, അവൻ്റെ തെങ്ങാ ഇത്. അവൻ ഈ തെങ്ങിലാ എപ്പോഴും പൂവാ കേട്ടോ. ഇന്നലെ ഒരു ഓറഞ്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ആ ഓറഞ്ചിൻ്റെ തൊലിയാ ഇത്. ഭയങ്കര മധുരമുള്ള ഓറഞ്ചാ. ഇതിൻ്റെ പേര് ഓസ്ട്രേലിയൻ ഓറഞ്ച് എന്നാട്ടോ. അപ്പം മുടിഞ്ഞ വിലയാ അതിന്. അപ്പം തൊലി ഉണക്കാനും വേണ്ടി ഞാൻ വെച്ചേക്കുവാണേ. നമ്മുടെ പപ്പി ഉറങ്ങുക. നമ്മുടെ കോഴിക്ക് തീറ്റ കൊടുക്കാനായിട്ട് പോകട്ടെ. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടല്ല, ഇന്നാണെങ്കിൽ ചാച്ചൻ അങ്ങ് തൊഴിലുറപ്പിന് പോയില്ലേ. ചാച്ചൻ രാവിലെ കൊടുക്കാൻ സമയമില്ലായിരുന്നു. അയ്യോ, ഇവരുടെ കതവൊക്കെ അങ്ങ് ബ്ലോക്ക് ആവുക ഈ കോഴിക്കതക്. അപ്പം ഞാൻ അവർക്ക് തീറ്റ കൊടുക്കാനും വേണ്ടി ഇവിടെ വന്നിരിക്കുക. പൊരിഞ്ഞ വെയിലത്താ. കസേര ഇട്ടിരുന്നില്ല, നമുക്ക് കുത്തിയിരുന്ന് കാലുവേദന എടുക്കും. ഇവര് തീറ്റ കൊടുക്കാൻ നേരം കൈ കൊത്തും. ഇതാണ് അവരുടെ തീറ്റ കൊടുക്കാം. പിള്ളേരെ തീറ്റ തന്നെ വാ. ഓയ് പെണ്ണേ, കൈ നല്ല കൊത്ത് കിട്ടും കേട്ടാ. കോഴിപ്പെണ്ണേ, ഇവര് വെളിയിലിറങ്ങാത്തോണ്ടേ. കണ്ടോ എൻ്റെ കോഴിപ്പെണ്ണുങ്ങളെ, എൻ്റെ കോഴിപ്പെണ്ണുങ്ങളെ, ശത്രുക്കളെ, ഏ ശത്രുക്കളെ, എൻ്റെ പൂവനെന്തേ, എൻ്റെ ശുണ്ടരമോണ്. അതേണ്ടേ എൻ്റെ ശുണ്ടകമോണേ, ക്യാമറയിലൊന്നും കൊത്തല്ലേ, നിന്റെ പൂ ഞാൻ കണ്ടിച്ചു കളയും. കൊട്ടറാ. ഏ ശത്രുക്കളെ, എന്നാ തീറ്റ തീറ്റ. ഓ കൈ കൊത്തല്ലേ. തീറ്റ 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 തീറ്റേ തീറ്റ തീറ്റേ തീറ്റ വന്നേ തീറ്റ. സാധാരണ അച്ഛൻ കൊടുക്കുമ്പോൾ ഓടി ഒന്ന് കൊത്തി തിന്നുന്നേ, ഞാൻ കൊടുക്കുന്നോണ്ടാന്നോന്ന് ഇനി അറിയത്തില്ല. അവിടെ ഒന്ന് തിന്നു കോഴികളെ അടിച്ച് ഞാൻ ഉണ്ടല്ലേ. അമ്മയാണെങ്കിൽ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ മരിപ്പിന് പോവാട്ടോ. പിന്നെ സാധനവും വാങ്ങിക്കണം തിരിച്ചു വരുന്ന വഴിക്ക്. നമുക്ക് നാളെ ഒരു 2 വിരുന്നുകാരുണ്ട്, മറ്റന്നാൾ 2 വിരുന്നുകാരുണ്ട്. അപ്പം സാധനം വാങ്ങിക്കണം. നല്ല കാറ്റുണ്ട്. അപ്പം ഡാഡി ഉച്ച അച്ഛൻ കഴിക്കാൻ വരത്തില്ലയോ അമ്മേ? ഈ ഇരിക്കുന്ന ഓറഞ്ചിൻ്റെ പേരാണ് ഓസ്ട്രേലിയൻ ഓറഞ്ച്. ഭയങ്കര മധുരം. ചാച്ചൻ തൊഴിലുറപ്പ് കഴിഞ്ഞ് ഒന്ന് ചോറ് കഴിക്കുക. ഭയങ്കര മധുരം കേട്ടോ. അടിപൊളി ഓറഞ്ചാണേ. മധുരം എന്ന് വെച്ചാൽ നല്ല അടിപൊളി മധുരം അല്ലേ ഡാഡി?
ആരെ കാണിച്ചേ?
കറക്കമൊക്കെ കഴിഞ്ഞ് വന്നേ. അച്ഛൻ ഇന്ന് തൊഴിലുറപ്പ് കഴിഞ്ഞ് വന്നപ്പം പറഞ്ഞ് കുഞ്ഞങ്ങ് ദൂരെ, അവിടെ ദൂരെയല്ല, ഇവിടെ കനാലിൻ്റെ അവിടെ ഒക്കെയാ പോകുന്നത്. അവിടെ കുഞ്ഞിന് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഒരു മാമൻ ചോദിച്ചെന്ന് ഒരു മണി കെട്ടിയ വെള്ളപ്പൂച്ചയാണോ എന്ന്. അല്ലേ തങ്കു? പാവേ, ആരാരോ ആരീരോ താമരേ. എൻ്റെ തങ്കു ഇനി ഉറങ്ങും. ചോടൊക്കെ തിന്ന് എൻ്റെ ചങ്കു ചോടൊക്കെ തിന്ന് കേട്ടോ. എൻ്റെ കുഞ്ഞിൻ്റെ മാല പന്നലായി. ഇനി എൻ്റെ പൊന്ന് ഉറങ്ങാൻ പോവാ. കളിക്കാൻ പോയി. ഇനി ക്ഷീണോ എൻ്റെ കള്ളാരിക്ക് കള്ളിക്കുട്ടിന്. അമ്മയുടെ മോൻ എവിടെ പോന്നെന്ന് ചോദിച്ചപ്പോ അമ്മയുടെ മോൻ ആ കനാലിന്റെ അവിടേക്കാ പോന്നെ. ഇന്ന് അച്ഛനോട്
ഏത് കനാലിന്റെ അവിടെ?
മേളി ഓണപ്പരിപാടി നടക്കുന്നിടത്ത്.
അങ്ങ് കനാലിന്റെ അവിടോ? അവന്റെ ആരാണ്ട് അവിടെ ഇരിപ്പുണ്ടോ?
ഇന്ന് അച്ഛനോട് ചോദിച്ചെന്ന് ഒരു മണി കെട്ടിയ വെള്ള പൂച്ച അണ്ണന്റെ ആണോന്ന് ചോദിച്ച്. പറഞ്ഞ ആണെന്ന്.
എന്നാ 1 കിലോ അരി ഫ്രീ.
എന്ത് എവിടുന്നാ വാങ്ങിച്ചേ?
Hyper market.
ANR അല്ലയോ? ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് വാങ്ങിച്ച ഫ്രീ ഒത്തിരി ഓഫർ ഉണ്ടെന്ന്. വിലക്കുറവില്ലായിരുന്നോ?
എന്നാ.
അപ്പം നമ്മുടെ അമ്മയും വന്ന് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഞാൻ നിർത്താൻ പോവാ. സാധനമൊക്കെ വാങ്ങിച്ച് ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അമ്മയുടെ മോൻ വേണ്ടേ വേണ്ടേ? അമ്മയുടെ മോണ് മീനാണോ ഇട്ടോ? പച്ചക്കറി എന്തി? ആ അതിലോ.